യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ആകുമ്പോഴാണ് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇത് അമേരിക്കൻ തത്വചിന്തകനും ആത്മീയ അധ്യാപകനും എഴുത്തുകാരനുമായ വെർണൻ ലിൻവുഡ് ഹൊവാർഡിൻ്റെതാണ് ഈ മേൽപ്പറഞ്ഞ ഉദ്ധരണി. മനുഷ്യരെപ്പറ്റി പഠിച്ചാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടത്തില്ല. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെയൊക്കെ ഒന്ന് നിരീക്ഷിച്ച് നോക്കിക്കോളൂ. ചിലർ എപ്പോഴും നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാം, വേറെ ചിലർ വിഷമിച്ചിരിക്കുന്നത് കാണാം, മറ്റു ചിലർ ദേഷ്യം പിടിച്ചിരിക്കുന്നത് കാണാം. മനുഷ്യരുടെ വിചാര വികാരങ്ങളുടെ ഒക്കെ പ്രഭവകേന്ദ്രം എവിടെയാണ്? നമ്മുടെ മനസ്സാണ്. ആഗ്രഹങ്ങളും പ്രത്യാശകളും ശുഭപ്രതീക്ഷകളും ഒക്കെയുള്ള മനുഷ്യരാണ് എല്ലാവരും. ഇതൊക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, അല്ലേ? നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ് എപ്പോഴും സന്തോഷവാന്മാരായി കാണുന്നതും സുഖമായി ഉറങ്ങുന്നതും. തനിക്ക് അർഹതയുള്ളതിനേക്കാൾ അധികം ലഭിക്കണമെന്ന ആഗ്രഹം ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്കൊക്കെ സന്തോഷം തോന്നുന്നത്. ആ അവസരത്തിൽ നമുക്ക് എന്ത് കിട്ടിയാലും അത് ഏറ്റവും തൃപ്തിയോടെ നമ്മൾ സ്വീകരിക്കും. അതിൽ സന്തോഷം കണ്ടെത്താനാവും. ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന തിരിച്ചടികൾ മനുഷ്യരെ തളർത്തുന്നത് സ്വാഭാവികമാണ്. വലിയ വലിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വെച്ച് പുലർത്തുമ്പോഴാണ് നമുക്ക് സങ്കടമുണ്ടാകുന്നത്. കാരണം എന്താണ്? അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കാതെ നമ്മളെ വിഷമിക്കും. ചിലപ്പോൾ മനുഷ്യൻ്റെ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താവുന്ന അവിടെയാണ്. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവുള്ളൂ എന്നൊരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ലഭിക്കണമെന്ന ചിന്തയെ അത്യാഗ്രഹമെന്ന് വിളിക്കാം. അങ്ങനെയുള്ള മനുഷ്യർക്ക് ജീവിതത്തോട് എന്തെന്നില്ലാത്ത വെറുപ്പും വിദ്വേഷവും തോന്നുന്നതും സ്വാഭാവികമാണ്. ഇത്തരക്കാർക്ക് എപ്പോഴും എല്ലാത്തിനോടും ദേഷ്യവും വെറുപ്പും ഒക്കെ ആയിരിക്കും. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുമെന്ന ചിന്ത ഇവരെ എപ്പോഴും അനുധാവനം ചെയ്തുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ആഗ്രഹിച്ചാൽ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ആ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ മതി, നമ്മളത് നേടിയെടുത്തിരിക്കും. ശുഭദിനം.